ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഉച്ചക്കത്തേക്കുള്ള ഊണ് പൊതികെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല ചൂടിന് വിരാമം ഇട്ട് ഇന്നലെ മുഴുവൻ നല്ല മഴയായിരുന്നു. രാവിലെ നല്ല തണുപ്പുമുണ്ട്. ഇച്ചിരി ചൂട് ഉച്ച ഒച്ചയും ബഹളമൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്ത് രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. പിന്നെ തഴുതാമ തഴുതാമ തോരൻ. എല്ലാവർക്കും മഴ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ മാങ്ങ അച്ചാറ്. പിന്നെ ചെറിയൊരു മുട്ട പൊരിച്ചത്. പിന്നെ ഒഴിച്ചേറിയായിട്ട് ഇന്ന് സാമ്പാറാണേ. ആകെ വിഷയമുള്ള ദിവസമാണ് സാമ്പാറും ചക്കക്കുരുവൊക്കെ. പിന്നെ മീൻ വറുത്തത് കേട്ടോ. ഇത് കണ്ണിയേലയാണ്. ഇന്നലെ മീനൊന്നും മേടിച്ചില്ല, അതുകൊണ്ട് മീൻ കറിക്കകത്തുനിന്ന് പൊക്കിയതാണ്. മീൻ കറിക്കകത്തുനിന്ന് പൊക്കുന്ന മീൻ മീൻ വറുത്തതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇത്രയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള കറികൾ. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.